ഞാൻ എവിടുന്ന് പോയി അരി വാങ്ങിക്കുമെന്നൊക്കെയാണ് വിചാരിച്ച് ഭയങ്കര വിഷമത്തോടു കൂടിയും ഭയങ്കര കരച്ചിലായിരുന്നു. 2 ദിവസം കണ്ടില്ലേ, എൻ്റെ കണ്ണൊക്കെ വീങ്ങി മുഖമൊക്കെ വീങ്ങിട്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഹാനസി അമ്മച്ചിയും വേറൊരു അമ്മച്ചിയും കൂടി ഇറങ്ങിയിട്ടുണ്ട് ചാനൽ പൊടിയാൻ. ഒന്ന് VRN love, ഒന്ന് Diya's Mirror. രണ്ടും പൂട്ടിക്കാനേ പറ്റുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരുടെ ഒന്നും പൂട്ടിക്കാൻ അവർക്ക് കാര്യം, കാരണം അവരൊക്കെ നല്ല കാര്യങ്ങളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ലൈവുകളൊക്കെ നമുക്ക് കാണുമ്പോണ്ടല്ലോ, അയ്യോ ഫു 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 ഫു, കണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ട് പറ്റുമെന്നെങ്കിൽ നിങ്ങളെ നാടിനെ നന്നാക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്.
That is fried rice.
ആ, ഇത് മറ്റേതല്ല നമുക്ക്.
Paneer fried rice.
ഇത് കഴിച്ചാൽ ഇനി വയ്യായി മാറും നോക്കട്ടെ.
എന്താ അത്?
ഞാൻ മാസം ഒരു പ്രാവശ്യം തഞ്ചുവിനെ കൂടെ വാങ്ങിത്തരാൻ പറഞ്ഞു. അതുപോലെ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞില്ലേ.
അവിടെ ചുട്ടിട്ട് നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല.
വാ, സൂപ്പർ സൂപ്പർ. കഴിച്ചു ബാ.
Chicken lollipop. That one.
ഒന്നുമില്ല, വെറും കാലെന്തിനാ എടുക്കണേ, വെറും എല്ലാണ്ടി അത്.
അത് കുറച്ച് കാണാം.
എൻ്റെ രസമാണ് മീൻ കൂട്ടിക്കണേ. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ 2-3 ദിവസങ്ങൾക്ക് മുന്നേ ലൈവിൽ ഒന്ന് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളുടെ ഒരു 2 ചാനൽ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ പശുമതി അമ്മച്ചിയും ഒന്ന് വന്നിട്ട് എന്താ പറയുക നമ്മുടെ ഹാൻസി അമ്മച്ചിയും. രണ്ടുപേരാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം എനിക്ക് ഈ പറയുന്ന ആൾക്കാരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ ഒരു ഫാമിലി ബ്ലോഗായിട്ടും അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ ഒക്കെയാണ് ഇവർക്ക് പൂട്ടിക്കാൻ ഭയങ്കര ഒരു എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഓ എന്താണ് പറയുക, ഇതിനെ പൂട്ടിക്കാൻ ഇങ്ങനെ ഓ എന്താ അതിന് പറയുക, തമിഴും മലയാളം കൂടെ ആവോടെ എനിക്കത് കുറച്ച് ഇതുണ്ട്. പൂട്ടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു വൈരാഗ്യത്തോടു കൂടിയേക്കാം.
വാശിയാണ്.
അതായത് ഇതൊന്നും നല്ലതിന് വേണ്ടി ചെയ്യുന്നതല്ല, ഒരു വാശി, വൈരാഗ്യം, എന്തോ അവരുടെ അടുത്ത് മുൻ വൈരാഗ്യം തീർക്കുന്ന പോലെയൊക്കെയാണ് അവർ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഈ രണ്ടാം അമ്മച്ചിമാരുടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ മറ്റുള്ളവരുടെ, അതായത് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പൂട്ടിക്കാൻ എന്താണ് ഇത്ര ആഗ്രഹം, എന്താണ് ഇത്ര സന്തോഷം എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന രണ്ട് ആൾക്കാരും ചെയ്യേണ്ട കാര്യം എന്നറിയോ? നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപാട് കുഞ്ഞു മക്കളിൽ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ കാണുന്നൊരു ഇതാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് പൂട്ടിക്കാൻ അത്രത്തോളം ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ പൂട്ടിക്കാൻ ഒരുപാട് ചാനലുകളുണ്ട്. അതൊന്ന് പോയി നോക്കി തപ്പിയെടുത്താൽ മതി. കാരണം ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അവർക്ക് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പഠിക്കാൻ നോക്കുന്ന യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ കാണുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തിലോട്ട് വരുന്ന ഒരുപാട് വീഡിയോകൾ, ഒരുപാട് ലൈവുകൾ, അതൊന്നും നമുക്ക് ചില ലൈവുകളൊന്നും നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത ഒരുപാട് ലൈവുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനലുകളൊക്കെ നിങ്ങളെ കൊണ്ടൊന്ന് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ നാടിന് വേണ്ടിയിട്ടും സത്യത്തിന് വേണ്ടിയിട്ടും മാത്രം നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഫസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് ചാനലുകളൊക്കെ ഒന്ന് പൂട്ടിച്ചിട്ട് വരിക. അതല്ലാതെ ഒരു ഫാമിലിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു ഫാമിലിയെ പറ്റി ചെയ്യുന്ന വീഡിയോസുകൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുന്ന വീഡിയോസുകളെല്ലാം നിങ്ങളെ പൂട്ടിക്കുക. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചാനലൊക്കെ പൂട്ടി ഞാൻ എവിടുന്ന് പോയി അരി വാങ്ങിക്കുമെന്നൊക്കെയാണ് വിചാരിച്ച് ഭയങ്കര വിഷമത്തോടു കൂടിയും ഭയങ്കര കരച്ചിലായിരുന്നു. 2 ദിവസം കണ്ടില്ലേ എൻ്റെ കണ്ണൊക്കെ വീങ്ങി മുഖമൊക്കെ വീങ്ങിട്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഹാനസി അമ്മച്ചിയും വേറൊരു അമ്മച്ചിയും കൂടി ഇറങ്ങിയിട്ടുണ്ട് ചാനൽ പൊടിയാൻ. ഒന്ന് VRN love, ഒന്ന് Diya's Mirror, രണ്ടും പൂട്ടിക്കാനേ പറ്റുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരുടെ ഒന്നും പൂട്ടിക്കാൻ അവർക്ക് കാരണം അവരൊക്കെ നല്ല കാര്യങ്ങളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരോ ലൈവുകളൊക്കെ നമുക്ക് കാണുന്നുണ്ടല്ലോ, അയ്യോ ഫു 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 കണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ട് പറ്റുമെന്നെങ്കിൽ നിങ്ങളെ നാടിനെ നന്നാക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഭവം, ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഭവം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലൈവുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഫസ്റ്റ് നിങ്ങളൊന്ന് പൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നാടിനും കുറച്ച് നല്ലതായിരിക്കും, നാട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കും കുറച്ച് ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ പൂട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കായാലും അല്ലെങ്കിൽ ഫാമിലി ആൾക്കാർക്കായാലും കുറച്ച് നല്ലതായിരിക്കും. കാരണം അവരെ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് തെറ്റായ വഴിയിലൂടെ പോകാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ശ്രമമൊക്കെ ഒന്ന് കുറഞ്ഞ് നമ്മുടെ നാടൊക്കെ ഒന്ന് നന്നായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക, വളരെ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങളാണ്, നിങ്ങളുടെ കുടുംബക്കാർ, അമ്മാമനും അമ്മാവൻ്റെയും മക്കളൊക്കെയാണ് യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ മുതലാളി എന്ന് നമ്മൾ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അവരെ കൊണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ, അതായത് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് നോക്കുന്നതാണ് 10 മിനിറ്റ് അവരുടെ സന്തോഷത്തിന് വേണ്ടി അവരെന്തെങ്കിലും കാർട്ടൂൺ അങ്ങനെ അതിലൊക്കെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോകളും ഇങ്ങനെയുള്ള ലൈവുകളൊക്കെ കയറി വരും. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു തെറ്റായ വഴി ഒന്ന് ഒഴിവായി കിട്ടുന്നതാണ് ഞാൻ പറയുക. കാരണം വീഡിയോ ഓണാണോ നോക്ക്, ഇടയ്ക്ക് എന്തോ ഒരു ഇത് എടുക്കുന്നു, ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ മെമ്മറി ഫുള്ളായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് നോക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. രണ്ട് അമ്മച്ചിമാരും കൂടെ ചേർന്നിട്ട്, അതായത് നമ്മുടെ പശുമതി അമ്മച്ചി ആയാലും ശരി, നമ്മുടെ ഹാൻസി അമ്മച്ചി ആയാലും ശരി, ഇങ്ങനെയുള്ള കുറേ ചാനലുകളുണ്ട്. ഒന്ന് പൂട്ടിക്കാൻ നോക്കുക. അവരെയൊക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞാൽ നാട്ടിനും നാട്ടുകാർക്കൊക്കെ നല്ലതായിരിക്കും. ഓക്കെ, അല്ല നന്നായി. അല്ലാതെ ഫാമിലി ആയിട്ടുള്ള വ്ളോഗുകൾ ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങളുടെ സന്തോഷങ്ങൾ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ അല്ല നിങ്ങൾ പൂട്ടിക്കാൻ നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ചാനലല്ല നിങ്ങൾ പൂട്ടിക്കാൻ നിൽക്കേണ്ടത്. ഇങ്ങനെയുള്ള ചാനലുകൾ ചെയ്യാം. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള കാര്യം തന്നെ പറയുന്നുള്ളൂ. അതിപ്പോൾ ആരുടെ മേലെ ആയിട്ടുണ്ടെങ്കിലും എനിക്ക് തെറ്റാണെന്ന് തോന്നിയാൽ അത് തെറ്റെന്ന് പറയും, ശരിയാണെന്ന് തോന്നിയാൽ ഞാൻ ശരിയെന്ന് പറയുന്ന ഒരാളാണ്. അതിന് മാത്രം കൂട്ടു നിൽക്കുന്ന ആളുമാണ്. അതല്ലാതെ തെറ്റിൻ്റെ കൂടെ ഞാൻ കൂട്ടു നിൽക്കുന്ന ഒരാളല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും, ഇപ്പം എൻ്റെ സിസ്റ്റർ ആയാൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ തെറ്റ് ഓപ്പണായിട്ട് ഇവിടെ വന്ന് പറയും. കാരണം അത് പറയാനുള്ള നല്ല ധൈര്യം ഹട്ട്സ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും സത്യത്തിൻ്റെ കൂടെ പോകുന്ന ഒരാളാണ്. നമ്മളൊരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദൈവത്തിനെ ഒരാളെ മാത്രം വിശ്വസിപ്പിച്ചാൽ മതി, അല്ലാതെ നമുക്ക് ആരെയും വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ അത് സത്യസന്ധമായിട്ട് തന്നെ ഞാൻ പറയും. എനിക്ക് ഇപ്പോൾ അപ്പൂസിനെയും കുഞ്ഞൂസിനെയും കുറിച്ച് അറിയുന്ന കാര്യങ്ങൾ ഞാൻ ജെന്യൂനായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതെനിക്ക് എവിടെയും തല ഉയർത്തിക്കൊണ്ട് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അത് ഉറപ്പായിട്ട് ഞാൻ പറയുകയും ചെയ്യും, ഉറപ്പായിട്ട് ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും ഞാനുള്ളവരെ. ഓക്കെ, എൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ടൊന്നും വേണ്ട, എന്നാലും പറഞ്ഞെന്ന് മാത്രം. നമുക്ക് എന്താ പറയുക, നമ്മുടെ കണ്ണിൽ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നതൊക്കെ നമുക്ക് പ്രതികരിക്കാം അല്ലേ? അതേപോലെ തന്നെ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുടർന്നു കൊണ്ടിരിക്കും. ഇതിൽ ആർക്കും അസൂയോ കുശുമ്പോ ഒന്നും വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. നമുക്കൊരു കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ പോവുക. അതല്ലാതെ ഒന്നും അറിയാതെ എവിടെയോ കിടന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട് ദിവസം അങ്ങനെയും ഇങ്ങനെയും അങ്ങനെയും ഇങ്ങനെയും. അത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ വായിലെ വെള്ളം പറ്റുക അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇതിൽ നടക്കാൻ പോകുന്നില്ല. അത്രേ നടക്കാൻ പോകുന്നില്ല, വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൂടെ വന്നിരിക്കണം പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities. കണ്ടോ നിങ്ങൾക്ക് എന്തോ ഒരു യെല്ലോ കളർ കണ്ടോടെ?
ചൂട്. നീ പറഞ്ഞ ക്വാളിറ്റി എന്താണ്?
ആ ലൈറ്റ് ഇട് സഞ്ജയ്. ഇതെന്താണിത്? ഈ ഡ്രസ്സിൻ്റെ ഇതാണ് അത് സംഭവം.
അതിൻ്റെ 5 സ്റ്റാർ ക്വാളിറ്റി വേണമെന്നുണ്ടല്ലേ?
ഓ, ഈ ഡ്രസ്സ് നല്ല കളർ, മീനും നന്നായി ചേരുന്നുണ്ട്. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മളിന്ന് ചുമ്മാ ഒരു മാസമായില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കറക്റ്റ്, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഫുഡ് കഴിക്കുള്ളൂ. ഇതാണ്ടോ ഇന്ന് നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് ഗായ്സ്. എന്തൊക്കെയാണ്? തുറക്കും മീനുമാ, ഓപ്പൺ the box. തുറക്കടി.
നമ്മുടെ chicken fried rice,
അത് തുറന്ന് കാണിച്ചാൽ ഒരു മിനിറ്റ്. അപ്പം ഇതാ എന്തൊക്കെയാണെന്നറിയോ, പറഞ്ഞുതരാം.
chicken fried rice,
Chicken fried rice,
paneer fried rice,
paneer fried rice,
chicken 65
chicken 65.
and shawarma.
ആ അത് ഷവർമ. ഇതിങ്ങനെ ഇരിക്കില്ല, നല്ല കണ്ട ടൺ ടൺ ton ട ട ട.
That is shawarma.
ഈ മ്യൂസിക് എനിക്ക് എവിടെ കിട്ടിയേക്കെന്ന് അറിയാത്തത്. എവിടെ നിന്നറിയണത്?
That is shawarma.
Paneer രേണുവിനാണ്, രേണു വെജ്. എനിക്കിതാ ഒരു എന്താണ് മിഷക്കൻ എന്ത് അത് ബദബ്ദിയ ഗിദ്ഗ എന്താണ് സംഭവം?
Shawarma.
അത് എന്ത് ഷവർമയാണ് രേണു?
Shawarma.
എന്ത് ഷവർമയാണ്?
Szechuan shawarma.
അയ്യോ, അത് യശുന്താവായിരുന്നു ഭാഗ്യം.
Szechuan
ഷശ്വന മശ്വന
ഷെഷ്വാൻ.
Shawarma.
എന്ത് ഷവർമയായാലും ശരി, ഇതൊരു പുതിയ വെറൈറ്റിയാണ്. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം.
Schezwan
വാ, വന്നിരിക്കേ, വാടാ.
Shawarma is mama's.
കിട്ടാ വരാം. ഓപ്പൺ ചെയ്ത മങ്കാര മങ്കമ്മ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കാട്ടി.
Shawarma. And the paneer is so.
Meen open ചെയ്താണ് കേട്ടാ. ഇതെന്താ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ നിങ്ങൾ ആരാ പറഞ്ഞു? ആ, അതാണ് ശശിക്കിൻ ശോഷിക്കിൻ. എന്താ ശോഷിക്കിൻ?
Schezwan shawarma.
എന്നാ ശോഷി. ഞാൻ ഒന്ന് കഴിച്ചിട്ട് പറയാം നിൽക്ക്. എന്താ അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയത് കൊണ്ട് ഇതിപ്പൊക്കെ പൊട്ടി താഴെ വീഴുമെന്ന് എനിക്കറിയില്ല. ഉണ്ട്. ഒരാൾ കഴിച്ചോ? കടിച്ചു വലി. ഇത് നന്നായിട്ടുണ്ട് ഷവർമ്മ.
എരിവല്ലേ പക്ഷെ.
വന്നിരിക്കു ബാ. ഇവരെന്താ മറ്റേ സലാഡൊന്നും കൊടുത്തില്ലല്ലോ?
ആ, അത് കൊടുത്തിട്ടുണ്ട്.
That is fried rice.
ആ, ഇത് മറ്റേതല്ല കൊടുക്കുന്നത്.
Paneer fried rice.
ഇത് കഴിച്ചതിന് വയ്യായി മാറും നോക്കട്ടെ.
എന്താ അത്?
ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം തഞ്ചുവിനെ കൂടെ വാങ്ങിത്തരാൻ പറഞ്ഞു. അതുപോലെ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞില്ലേ?
അവിടെ ചുട്ടിട്ട് നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല.
വാ. സൂപ്പർ സൂപ്പർ. കഴിച്ചു ബാ.
And lollipop. That one.
ഒന്നുമില്ല, വെറും കാലെന്താ എടുക്കണേ, വെറും എല്ലാണ്ടി അത്.
അത് കുറച്ച് വേണം.
രണ്ട് രസമാണ് മീൻ കൂട്ടിക്കണേ. സൂപ്പർ ഷവർമ്മ നന്നായിട്ട് കഴിക്കാം.